എല്ലാ കാണട്ടെ, എല്ലാവരും കാണട്ടെ, ജിമ്പച്ചനെ കാട്ടെ, എല്ലാവരും കാണട്ടെ. എന്നെ നോക്കി, എന്നെ പോലീസുകാർ പിടിച്ചോണ്ടോ ഉമ്മച്ചിമാരെ കാട്ടിയാല്. ഇത് ഞാൻ പബ്ലിക്കായിട്ട് അപ്ലോഡ് ചെയ്യും. ആ, ഇപ്പച്ചിമാരെ കാട്ടിയപ്പോ നേരെ നേരത്തേക്കാ. ആ, അർശിന്റെ തണൽ കിട്ടില്ല മോളെ, സിറാത്ത് പാലം നീ മിന്നി മിന്നി പോകും. കാരണം അവൾ ആദ്യം ഇങ്ങനെ ഇന്നെ കൊണ്ട് പൈസ ചെലവാക്കാനൊക്കെ ഭയങ്കര മടിയാണ്. ഇപ്പൊ എന്താണാവോ ഇന്നെ കൊണ്ട് ഇങ്ങനെ ചെലവായിപ്പിക്കാൻ കുറച്ച് ത്വര വന്നിക്കണ നോക്ക്.
അതെന്തുകൊണ്ടാ അറിയോ?
എന്തുകൊണ്ടാണ്?
ഏതായാലും എടുക്കും കൊണ്ടുപോണില്ല. പിന്നെ ഇവിടെ നിലമ്പൂരം കെട്ടി പോയി കണ്ടി ചെലവാക്കട്ടെ.
പിന്നെ അങ്ങനെയൊക്കെയാണ്.
വയ്യ. അല്ല, ആ ചെക്കന്മാരിപ്പൊ ഒരു കുഴപ്പമില്ല.
ചെക്കന്മാരെ പോകുമ്പോൾ എനിക്ക് മനസ്സമാധാനമാണ്. ഈ പണ്ടാരത്തിന്റെ കൂടെ പോകുമ്പോൾ
സമാധാനം ഉണ്ടോ?
ആ, സമാധാനം സമാധാനം. എടി പെണ്ണെ, ടൂർ പോയിട്ടില്ലെങ്കിൽ ഇസ്ലാമിന്ന് പുറത്താക്കുന്നില്ല, മനസ്സിലായില്ലേ? അതൊക്കെ തിന്നാൻ കിട്ടുണ്ടോ? അതിന് അൽഹംദുലില്ലാ എന്ന് പറയാം, മനസ്സിലായില്ലേ? ടൂറാണോ ജീവിതം?
ആണ്, അതുമാണ് ജീവിതം. അതും കൂടി വേണ്ട ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ.
ഗൈസ്, ഇത്
ഉള്ള സ്ഥലത്ത് മാത്രമേ കൊണ്ടാക്കൂ.
അപ്പൊ എന്തായാലും കൊണ്ടാക്കും. അപ്പൊ ഇജ്ജ് ഞങ്ങളെ നോക്കൂല.
ഞാൻ നോക്ക്
നെയ്യ
ഏ
കൊണ്ടാക്കിയിട്ട് മരുന്നൊക്കെ വായിട്ടിടും.
നെയ്യ
ഏ
കൊണ്ടാക്കും.
നെയ്യൊക്കെ മൂക്കിലൊക്കെ തോണ്ടണേ.
എടി എടി, മൂക്ക് തോണ്ടല്ലേ? എന്താ മൂക്ക് തോണ്ട?
ഞാന് നിങ്ങള്
കുട്ടികൾ മൂക്കിലും മൂട്ടിലൊക്കെ തോണ്ടും. കിസ്സയിലവളൊരു പാതിയായി, കിസ് പാട്ടിൻ നീണമായി, റൂഹിലൊരു ചെറു കാവലായി.
പാതിയായി
എൻ തിരുത്തി കള്ളം
പാതിയായി.
പാതിയായിനാ. ആരാ ബാത്റൂം കയറിക്കണ ഒറ്റക്ക്?
മകൾ മകളു ചിക്കൻ
ഏ, എന്താ കയ്യില്? ഏ, എന്ത്
മൂക്കിലൊക്കെ വറ്റി
മൂക്കൂടെ എന്നത്? അന്റെ കൈ നോക്കട്ടെ. അന്റെ കൈ ചിക്കനോടെ എവിടെ?
അത് കിട്ടും.
ഇജ്ജ് രാവിലെ എടുക്ക, പുറത്തേക്ക് കൊണ്ട് കൊടുക്ക ചളിയാക്കാന്.
ഫോക്കസ് കിട്ടിട്ട് ഫ്ലഷ് അടിച്ചേക്ക.
ആടോക്കി ചിക്കന്റെ കാല് കൊണ്ടേ എല്ലും കൊണ്ടേക്കാണ് ക്ലോസിൽ കൊണ്ടിരുന്നു.
ഏ, ഫ്രഷ് അടിച്ചില്ലേ?
ഇല്ല, അട്ട് പോന്നേക്കണ്.
ഏ, ആരാ പറഞ്ഞത്?
അതാ
എവിടെ ടിപ്പാനുട്ടി?
അതവിടെ
ആ,
അവിടെ
എവിടെ?
പാത് വെക്കണ അവിടെ.
അടച്ച റബ്ബേ, ഞാൻ എന്താ കാട്ട് നമ്മള്?
പാത്രം വെക്കണ.
ഇജ്ജ് അങ്ങനെ ഒന്നും കാട്ടല്ലേ ചെടി തിക്കണ അടിയില്. ഏ പടച്ചറ, എന്നിട്ട് അങ്ങനെ കാട്ടുന്നത് വീഡിയോ കട്ടാവും. നേരെ ഇവിടെ നേരെ ഇവിടെ ഓളഞ്ഞു വേണ്ട, നീ ഓളെ എടുക്കണ്ട. നേരെ ഇവിടെ ഒരു കാര്യം പറയട്ടെ. ഇന്ന് താത്താന്റെ യൂണിഫോം അടിച്ചാൻ കൊടുക്കും ഞങ്ങൾ കേട്ടോ. അടിച്ചാൻ കൊടുക്കാൻ പോകുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ എന്താ കഴിക്കുക? എന്താ കഴിക്കുക?
ഷവർമ്മ.
ആര്?
ഷവർമ്മ.
ആരാണ് എന്നോള് പറയണേ?
ഷവർമ്മ. ഷവർമ്മ.
ഇജ് വരണ്ട. ഓള് എന്താ ഓള് പറയണടി? കേക്കണില്ലെന്ന് ഉറക്കെ പറയോ?
ഷവർമ്മ.
ഈ വീട്ടിൽ രണ്ട് പൊട്ടത്തിയാളുണ്ട്. ഈ വീട്ടിൽ ആരൊക്കെയാണത്?
നിങ്ങള് നിങ്ങള് മെയിൻ മെയിൻ
ഇത് മെയിൻ പൊട്ടത്തി. ഇത് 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 ഉണ്ടാക്കിയ രണ്ട് പൊട്ടത്തിയാളാണ് ഈ രണ്ട് പൊട്ടത്തിയാള്. ഓക്കെ.
നിങ്ങളല്ലേ നിങ്ങളല്ലേ?
ഏ, ആര്? ഇപ്പച്ചിമാരെ പൊട്ടെന്ന് പറയാൻ പാടില്ല കേട്ടോ. നരകത്തേക്ക് നേരിട്ട് അല്ല വിടും. സിറാത്ത് പാലം ഉണ്ടാവില്ല. നേരെ ചവിട്ടി കൂട്ടി ഒറ്റ ഇടലേക്ക് നരകത്തേക്ക്. അങ്ങനെ പറഞ്ഞാല് ആണോ?
ഞങ്ങളെ പറയുന്നേ.
നിങ്ങളെ പറഞ്ഞ കുഴപ്പമില്ല. ഇപ്പച്ചിമാർക്കെല്ലാം പറയാം, കുട്ടികൾക്ക് പറയാൻ പറ്റൂല. മനസ്സിലായോ? ഏ,
കാണിച്ചു വലിയ കുട്ടിയായിരിക്കും.
ഹരിജോ? ആ, എന്നാ എന്റെ താലക്കിന്റെ അടുത്ത് കിട്ടും. ആ കോയിന്റെ അതുകൊണ്ട് വെച്ചാ അവിടെ എന്താ അത്? എന്താ റബ്ബേ, വെറും കോഴി നുണച്ചിയാണ്. പിന്നെ എന്താ വെച്ചാ ഇപ്പൊ നമ്മൾ പണ്ടത്തെ മാതിരി കോഴി വാങ്ങി തരില്ലല്ലോ ഇപ്പച്ചി. എനിക്കതിൽ വിഷമമുണ്ടോ കോഴി വാങ്ങി തരാത്തതില്? എന്താ വിഷമമില്ലാത്ത?
എനിക്ക് വിഷമില്ല.
ഓൽക്ക് അങ്ങനെ ചിക്കൻ ഇല്ല, ചോറൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
വിഷോ? ജല പറയല് കൂട്ടാൻ അവർക്ക് എപ്പോഴും മീനും ചിക്കനും ആണെന്നുള്ളത്.
പണ്ടേനി അങ്ങനെ, ഇപ്പൊ കിട്ടാതായപ്പോ പിന്നെ അത് ചേലായി.
എന്താ കിട്ടാതാകാനുള്ള കാരണം എന്താണ്?
കാരണമൊന്നുമില്ല.
ഫിനാൻഷ്യൽ ക്രൈസിസാ? സാമ്പത്തിക ബുദ്ധിമുട്ട്?
ഫിനാൻഷ്യൽ ക്രൈസിസ് ഒന്നുമല്ല.
പിന്നെന്താണ്? മൂത്ര ആ കോയിന്റെ കാലോടെ, ആ കോയിന്റെ കാലോടെ അത് നിന്നാ കൊല്ലി കെട്ടി മരിച്ചു. പിന്നെ കുട്ടി ഉണ്ടാവില്ല. ആ കൊണ്ടേച്ചാ, ആ കൊണ്ടേച്ചാ, കൊണ്ടേച്ചാ, ചെല്ലി ചെല്ലി, കൊണ്ടേ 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 കൊണ്ടേ.
അവിടെ കൊണ്ടേച്ചാ.
ആ.
കാണിട്ടുണ്ട്.
ഏ?
മറിച്ചുണ്ട്.
ആ, എടി, ഇജ്ജിപ്പോൾ ഇംഗ്ലീഷ് പറഞ്ഞ സൂപ്പർ ആയിക്കണ കേട്ടിട്ടില്ലല്ലോ ഇജിപ്പോ. അല്ല, പറഞ്ഞാ.
I'm be a boy.
Boys, what's this? എടി, ഇപ്പച്ചി പറയണ അതേമാതിരി തന്നെ പറയണം, അപ്പോഴത് പഠിച്ചിട്ടോ. ഓക്കെ, ആദ്യം ഡെനി പറയും, എന്നിട്ട് ഇപ്പച്ചി പറയും, പിന്നെ ഡെനി പറയും. Okay, what is Deni? ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്റെ മുഖത്തേക്ക് നോക്കണം കേട്ടോ. ഇപ്പച്ചിന്റെ മുഖത്തേക്ക് ഐ കോണ്ടാക്ട് വെക്ക്. ഓക്കെ. ആ, why this not smiling? Say something. പറയ്, നിൽക്കാതെ പറയണം പോത്തെ. ഓടെ പറ്റില്ല. തേര് പറഞ്ഞ. ആ, ഞാൻ ഇംഗ്ലീഷ് കേട്ടോ. ആ, അയ്യോ, ഇജ്ജ് പറ.
ഞാനില്ല.
എനിക്ക് ഇപ്പൊ എന്താ പറ്റി? വലിയ കുട്ടിയായപ്പോ ഒതുങ്ങിക്കണ് ഇജ്ജ്. ഏ, ഇപ്പൊ ദനിക്കുട്ടിയാണ് ഇപ്പൊ സ്റ്റാർ ആയിക്കണ കേട്ടോ, അല്ലേ? ഏ?
നിങ്ങൾ പൊട്ടത്തി പൊട്ടനല്ലേ പറയുന്നേ?
ഇജ്ജ് സൂപ്പ് അല്ല, അങ്ങനെ ഞാൻ എപ്പോഴെങ്കിലും പറയലുണ്ടോ? ഇജ്ജ് ആരാ?
ഉമ്മച്ചിനെ ഞാൻ പറഞ്ഞുതരാ എന്നെ.
ഇമ്മച്ചിനെ പറ സത്യമാണ്, ഇമ്മച്ചി പൊട്ടത്തിയാണ്. ഇജ്ജ് അങ്ങനെയാണോ? ആണോ?
പറ്റിയാണ്.
എന്താ എനിക്ക് പണി ഇവിടെ?
ഞാൻ നിങ്ങള് സൗണ്ട് അതാണ്.
ആ! അത് എടുത്തൊക്കെ എടുത്തൊക്കെ, പോകണ്ട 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 പോകണ്ട.
അത് പിടിച്ച.
ആ കോയിന്റെ കല്ല്, ഈ ജമ്മേ, എനിക്കെന്താ കോഴി എന്തിനാ തരുന്ന എങ്ങനെ ആക്രാന്തം കൂട്ടണ ജി? എനിക്ക് എത്ര നാല് കോഴി തിന്നാൻ കിട്ടുന്നുണ്ട്?
അഞ്ച്.
ഏ, what is no Deni, no Deni.
ഇപ്പൊ കൈ കഴിക്കാ ചെല്ല്. ഇപ്പൊ കൈ കഴിക്കട്ടെ.
Deni,
അറിയൂ ഞാൻ പറ്റിയേ.
അനക്ക് അറിയ ദനിയേ?
ഇല്ലല്ലോ.
അല്ല, എന്താ ഇപ്പൊ ഉമ്മമാരടുത്ത് പോകാത്ത? എന്താ ജി ഇവിടെ കൂടിക്കണ്? ഏ, ഉമ്മ മാറ്റി വിട്ടോ അനെ? ഉമ്മ എന്തിനാ ആട്ടി തരുന്നല്ലേ? ഗൈസ്, ഞങ്ങൾ ഇന്നലെ തറവാട്ടിൽ പോയി കേട്ടോ. അപ്പൊ ഉമ്മമ്മ അവിടെ ആരും ഇല്ല. എന്നിട്ട് അവിടെ ചോദിച്ചു നിൽക്കണോ വെച്ചപ്പോൾ നിൽക്കണില്ല. അപ്പൊ എന്താ അറിയോ, ഉമ്മമ്മ നിർത്തൂല. എന്താണ് നിർത്താത്ത അറിയോ? ഇവിടെ നുണച്ചാണ് കേക്കിന്റെ ആ ഫ്രിഡ്ജിൽ കേക്ക് ഉണ്ടാക്കി വെച്ചിരിക്കണ് സീനു. വിൽക്കാനുള്ളതാണ്.
അത് വെള്ളം ഞാൻ കുട്ടുന്നത്.
അപ്പൊ ഇജ്ജ് കണ്ടീനിയാ?
വള്ളല്ല, ആ കേക്ക്, ആ കേക്ക്.
ഇജ്ജ് കണ്ടീനിയാ കേക്ക്?
ഞാൻ കണ്ടിട്ടില്ല ഇനി.
ആ, കണ്ടിക്കണ നിൽക്കും.
ഓള് കണ്ടിട്ടില്ലേ? ഓല് കണ്ടിട്ടില്ലേ?
ആ, കണ്ടിക്കണേ ആ കേക്കിന്റെ ഷേപ്പ് മാറുമല്ലോ. പോയിട്ട് കൈയിട്ട് മാന്തൂല കേക്ക്.
ഏ, അങ്ങനെയാണ്.
ഉണച്ചി.
ഞാൻ കോഴിയാണേ.
ഏ, ഈ അതിലേറെ വലിയ ഉണച്ചിയാണ്.
ഓളാണെങ്കിൽ കേക്കാരം പക്ഷെ ഇവക്ക് പറഞ്ഞാ മനസ്സിലാവും.
ഇജാണ് വലിയ ഉണച്ചി പാത്തൂമ. അത് ഇത് ചെറിയ, ഇത് നമ്മൾ ചെറിയ കുറ്റിയല്ലേ, കുഞ്ഞുവാവല്ലേ നമ്മൾ. കുഞ്ഞുവാവ ചുണ്ടോക്കട്ടെ. ഓ കുഞ്ഞുവാവ, ഓ പാവ കുറ്റിയാ. ഇതോ
തളാവ.
അങ്ങനെ ഞാൻ പറയാൻ പറ്റില്ല കേട്ടോ ചെറിയ. ഇതിന്റെ തള്ളച്ചില്ലേ?
കുഞ്ഞോൻ ഓർഡർ ചെയ്ത കേക്കാണ്.
കുഞ്ഞോനെന്തിനാ?
കുഞ്ഞോന് കുഞ്ഞോക്ക് അറിയില്ല.
ഗൈസ്, ഞങ്ങൾക്ക് ഇന്നലെ കല്യാണം ഉണ്ടായിന്. കല്യാണത്തിന് വീഡിയോ എടുക്കാൻ എന്താ പറയാ, നമുക്ക് സമയം കിട്ടിയില്ലല്ലോ. കല്യാണത്തിന് പോയി രണ്ട് ഫോട്ടോ എടുത്ത് പോന്നില്ലേ? ഇവിടൊക്കെ ഇങ്ങനെ കോഴി ഇങ്ങനെ തിന്നിട്ട് വെള്ളപ്പം എന്തൊക്കെ ചോറിനാ ഇനി എന്തൊക്കെ ഫുഡ് നമ്മൾ ഇജ്ജ് പറ. പിന്നെ പിന്നെ
പുറത്ത് ഞങ്ങൾക്ക് ബ്രോസ്റ്റും പിന്നെ പിന്നെ
ആ ആ
ജ്യൂസ്.
ലൈമും കിട്ടി.
പിന്നെ അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോ സ്കൂള് പൂട്ടിയിട്ട് സ്കൂള് പൂട്ടിയിട്ടേ ഒരു മാസവും 10 ദിവസമായി നിനക്ക്.
പിന്നെ ഒരു മധുരക്കട്ടിയും കിട്ടി.
അന്നെ ഇപ്പൊ ചോദിക്കാൻ ടൂർ ഉണ്ടായിക്കണോ? ആ കോയിന്റെ ഗല്ലിപ്പൊ തൊള്ളിക്ക് പോകും.
അത് കൊണ്ടുവച്ചാ കൈ കഴുകിയെന്നാണ്.
പിന്നെ അമ്മച്ചി ഉണ്ടാക്കി.
നീ കൈ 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 കഴുകിയോ?
ഉമ്മച്ചി ഉണ്ടാക്കി മാന്യമായ കൊണ്ടേച്ചാ കൊണ്ടേച്ചാ കയ്യേക്കിയോ കയ്യേക്കിയോ. എന്നിട്ട് ഞാൻ അതിനകത്ത് കൊടുത്തേക്കല്ല, അത് ഓടിയിട്ട് കൊണ്ടിടുവേ.
എന്നിട്ട് കൊണ്ടുവച്ചാ അടുക്കളയില്. ഇല്ല, ഓളവിടെ കൊണ്ട് ഓള് വെച്ചോടുത്ത് വെച്ചോളൂ.
അത് ഇതെനിക്ക് വെക്കൂല ഇനി വെക്കോ?
എന്നാ എന്നാ എനിക്ക് വെക്കുവോ ഇത് കൊണ്ടേക്കാൻ?
ഓടി കൊണ്ടുവച്ചിട്ടോ ഓട്ടിയാ കൊടുക്കാൻ പറ്റും ടൂർ വെക്കുക.
നിങ്ങള് പറ, പ്ലാൻ ചെയ്യും, നിങ്ങളല്ലേ പ്ലാനർ.
ഇജ്ജ് പറ. ഞാൻ 5 ഓപ്ഷൻ തരാം, ഒന്ന് സെലക്ട് ചെയ്യണം. ആട്യമ്പാറ, മൂലേപ്പാടം, Kakkadompoyil, Conolly
No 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 no.
Conolly ആ തേക്ക് മ്യൂസിയം, ടാണ പാർക്ക്.
കണ്ണൂർപോട്ടെ തേക്ക് മ്യൂസിയം പറ്റൂല, അഞ്ചും പറ്റൂല.
അത് ഞാൻ കൊണ്ടുവച്ചു.
ഏ
അത് ഞാൻ ആദ്യം കിട്ടും.
എനിക്ക് ഈ മലപ്പുറം സിറ്റി പോകാൻ പറ്റൂലേ?
എടി പെണ്ണെ, ടൂറ് പോയിട്ടില്ലെങ്കിൽ ഇസ്ലാമെന്ന് പുറത്താക്കൊന്നുമില്ല, മനസ്സിലായില്ലേ? അതൊക്കെ തിന്നാൻ കിട്ടുണ്ടോ അതിന് അൽഹംദുലില്ലാ എന്ന് പറയാം, മനസ്സിലായില്ലേ? ടൂറാണോ ജീവിതം?
ആണ്, അതുമാണ് ജീവിതം. അതും കൂടി വേണ്ട ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം, ഒരു മാറ്റം വേണ്ട ജീവിതം.
ഗൈസ്, ഇത് ഭയങ്കര പ്രശ്നമായിരിക്കണം ഗൈസ് ഇവിടെ. ഇപ്പൊ ഈ ഇമ്മി ഇപ്പൊ ഇടക്കിടക്ക് പോകേണ്ട പ്രശ്നം ഇവിടെ. ഓലി വേസാകാലത്ത് വരെ പോകേണ്ട കാരണം ഇവിടെ പിന്നെ വെക്കെട്ട് കയറുകയാണ്, ഇന്നോട് കൊണ്ടുപോകണില്ല കൊണ്ടുപോകണില്ല പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, ഞങ്ങളതുകൊണ്ട് ടൂറ് ഞങ്ങൾ ഇൻഷാ അല്ലാ ഞങ്ങൾ ടൂറ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ടൂറ് പ്ലാൻ ചെയ്യാന്ന് ഞങ്ങൾ 1000 റുപ്യ ഉള്ളിൽ ഒതുങ്ങുന്ന ടൂറൊക്കെ ഞങ്ങൾ പോവുക. ചോറൊക്കെ ഞങ്ങൾ എവിടേക്ക്?
എണ്ണ അടിച്ചാൽ തന്നെ വേണം 1000 റുപ്യ. ഏ എവിടേക്കായാലും കോഴിക്കോട്ടേക്കായാലും വരെ.
വടവർത്തുക്കോ കനോലിപ്പോട്ടേക്കോ? കനോലിപ്പോട്ട് പോകുന്നു. നമ്മൾ 50 റുപ്യ കണ്ടടിക്കുന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു? നേരെ ഉപ്പിലിട്ട മാങ്ങ വാങ്ങിക്കൊടുക്കുന്നു, സംഭാരം വാങ്ങിക്കൊടുക്കുന്നു, അനക്ക് കരിക്കും വാങ്ങി തരുന്നു. സന്തോഷം അല്ലേ? കുട്ടിക്കിളികളെ കുട്ടിക്കിളികളെ കുട്ടിക്കിളികളെ.
എനിക്കല്ലേ എന്താ വേണ്ട, എനിക്കില്ലേ എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട.
ആ ആ എണീറ്റിക്ക് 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 ഫിലോപ്പി
എനിക്ക് പാർക്കൊക്കെ പോയാ മതി.
പാർക്ക് അന്ന ഇന്നലെ പോയി കൊണ്ടല്ലേ ഞാൻ മറ്റേ ആട്യമ്പാറക്ക്. അതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
അവിടുന്ന് ചെറിയ ചെറിയ കുഞ്ഞി മീനൊക്കെ ഞാൻ കണ്ടു.
പിന്നെ വേറെന്താണ്ട്?
പിന്നെ പിന്നെ മലയല്ലേ, മലയിൽ നിന്ന് വെള്ളം കുറച്ച് ഒഴുകാൻ അവനും അടുത്ത് പോയപ്പോണ്ടേനി ഞാനും ഉപ്പച്ചും ഉമ്മച്ചൊക്കെ.
ആ ആ ഇമ്മച്ചില്ല ദനീനല്ലേ?
അല്ല ഇമ്മച്ചില്ല, തനീന.
പക്ഷെ ദനി അവിടുന്ന് പിന്നെ വള്ളത്തിൽ മൂത്രം ഒഴിച്ചിരുന്നു അല്ലേ? ആരാ മൂത്രമൊഴിച്ച് വെള്ളത്തില്? ഇവള്
മുങ്ങിയൊക്കെ കണ്ട്.
ഇജ മൂത്രമൊഴിച്ചു, ഓളപ്പിട്ടു അല്ലേ?
ആ
ഷെഡി തപ്പിട്ടില്ലേ? ഷെഡി നമ്മളെന്താ പറ്റിയേ? അവിടെ വലിച്ചെറിഞ്ഞു പോന്നു. അതാ പറഞ്ഞു, എവിടേക്കേലും പോവാണെങ്കിലേ അത് അപ്പിടലെ മൂത്രത്തിലൊക്കെ ഇവിടെ കഴിച്ചിട്ട് വേണം പോണെങ്കിൽ. ഇജാണ് എല്ലാം ഇതാക്കണത്. എന്ത് നോക്കട്ടെ, എന്താ ചിന്ത കാട്ടണത്?
നാളെ
ഇതിന്റെ കരുമ്പോ തുപ്പലം തേക്കണ്ടടി.
ഞങ്ങളെ വരുന്നത് വിശർപ്പാണ്.
വിസർപ്പ്, വിസർപ്പല്ല പറയാ, വിയർപ്പ്.
വിയർപ്പും വിശർപ്പും.
എടി, അത് സത്യം പറഞ്ഞാ ഇജ്ജ് വയസ്സായി കഴിഞ്ഞാലേ ഇപ്പച്ചിനും ഇമ്മച്ചിനും വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുവോ?
എവിടേക്ക്?
വൃദ്ധസദനത്തിൽ.
എവിടേക്ക്?
ഈ പിന്നെ വയസ്സായ ആൾക്കാരെ കൊണ്ടുപോയി ആക്കണ സ്ഥലല്ലേ, ആരും നോക്കാനില്ലാത്ത ആൾക്കാര്, അവിടെ കൊണ്ടുപോയി ആക്കുവോ ഞങ്ങളെ?
എവിടെ? നിങ്ങൾ പറഞ്ഞിട്ടോ.
ജി അവിടെ ഇവിടെ സോഫി കയറി കിച്ചൺ അങ്ങനെ കാണുക, തലേന്റെ മണ്ട കാണിച്ചു, മണ്ട മണ്ട. കേറിക്ക്, ഇവിടെ കേറിക്ക്, ഇവിടെ കേറിക്ക്. എടി, ഇജോളെ എടുത്തിരുന്ന ഞങ്ങൾ കുറച്ച് ആ.
താത്തന്റെ മുടി. എവിടെ കൊണ്ടാക്കി തരുന്നേ?
ഈ വയസ്സായി കഴിഞ്ഞ ആൾക്കാർക്ക് ഇപ്പച്ചിക്കും ഉമ്മച്ചിക്കും നടക്കാനൊന്നും വയ്ക്കൂല. അപ്പൊ ഞങ്ങളെ നോക്കാനൊന്നും ആരും ഉണ്ടാവില്ല. അപ്പം കുട്ടികൾക്ക് ഞങ്ങളെ നോക്കാൻ മടിച്ചിട്ടൊരു സ്ഥലമുണ്ട്, വൃദ്ധസദനം പറയും. ഈ വയസ്സായ ആൾക്കാരെ കൊണ്ടേയാക്കൂലേ, ആരും നോക്കാനില്ലാത്ത ആൾക്കാരെ? ഇജ്ജ് അവിടെ കൊണ്ടേയാക്കുവോ ഞങ്ങളെ?
എവിടെ?
ആരും നോക്കാനില്ലാത്തടത്ത് കൊണ്ടേയാക്കുവോ ഞങ്ങളെ? താത്താന്റെ അടുത്ത് വരിക്കും നീന, എന്നാലും ഇത് കാണുള്ളൂ എന്നെ.
ഞാൻ ആ സ്ഥലത്തൊന്നും കൊണ്ടുപോകൂല.
ഇജ്ജ് കൊടുക്കാൻ ഉണ്ടാക്കുക പിന്നെ ഞങ്ങളെ?
ആ വഴി എനിക്കറിയൂലേ.
പിന്നെ ഇജ്ജ് കൊടുക്കാൻ ഞങ്ങളെ കൊണ്ടാക്കുക പറയും.
പറയണോ?
ആ ധന്യ,
ആൾക്കാരുള്ള സ്ഥലത്ത് മാത്രമേ കൊണ്ടാക്കൂ.
അപ്പൊ എന്തായാലും കൊണ്ടാക്കും. അപ്പൊ ഇജ്ജ് ഞങ്ങളെ നോക്കൂല?
ഞാൻ നോക്കും, കൊണ്ടാക്കിയിട്ട് മരുന്നൊക്കെ വാങ്ങിത്തരും.
ഏ?
കൊണ്ടാക്കും.
എടി എടി, മൂക്ക് തോണ്ടല്ലേ? എന്താ മൂക്ക് തോണ്ടല്ലേ? അപ്പൊ കുട്ടികൾ മൂക്കിലും മൂട്ടിലൊക്കെ തോണ്ടും.
നിങ്ങള് കസകുണ്ടെങ്കിൽ ഞാൻ മരുന്നൊക്കെ വാങ്ങി തന്നിട്ടില്ല, വേറെ സ്ഥലത്ത് കൊണ്ടുപോകും.
ആ.
വലിയ കുട്ടി.
മൂക്ക് തോണ്ടിക്കോട്ടെ, പിന്നെ കുട്ടികൾ മൂക്ക് തോണ്ടൂലേ? എടി, മൂക്ക് തോണ്ടല്ലേ?
കാര്യം പറയട്ടെ.
മൂക്ക് എന്തിനാ? മൂക്കിൽ എന്താ ഉള്ളത്?
അറിയോ?
ഏ?
അതാണ് ഇന്റെ.
മൂക്ക് തോണ്ടല്ലേ കൊരങ്ങേ.
മുക്കട്ടിയിലല്ല ആൾക്കാരുണ്ടല്ലേ, പോലെ നിങ്ങളെ നോക്കും.
അപ്പൊ ഇജ്ജന്നെ പുതിയാപ്പിളപ്പണ പോകുന്ന അറിയണിപ്പോ? ഏ, പോവോ?
ഞാനും പോകും.
ആരപ്പം?
പച്ചിട്ടപ്പോ.
ആ, ഇജ്ജ് എന്റെ പുതിയാപ്പിളുടെ പോലല്ലോ. ഏ? ആ, എന്നെ അനക്കാരെ പിന്നെ ഇഷ്ടം? അത് ഉറക്കം പറയണ, ഞാൻ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി പോകും. ചക്കേ? മാങ്ങയാണ് എനിക്കിഷ്ടം, മാങ്ങ.
അങ്ങനെ നോക്കിയോ, മാങ്ങ. മാങ്ങ മതി.
ആർക്ക്? എനിക്ക് കൊൽക്ക ഉണ്ടാക്കണ പോയാ അവിടുന്ന്. ഇതില്ലേ ദേനിക്കുട്ടിയാ പാട്ട് എടുക്ക ഇൻസാനിലെ തല്ലൂടാ, ആ പൂ തല്ലൂടാ. ഞാൻ പാടിത്തരട്ടോ, ആരാ പാടണം കേട്ടോ. ഇൻസാനിലെ ലാവണ്യ കൊട്ടാരത്തിൻ കല്ലാൽ നിൻ പോയി ഗൈസ്, അവരങ്ങനെ പോയി. അപ്പൊ ഗൈസ്, ഇത്രയും നേരം നിങ്ങൾ കേട്ടത് എന്റെ സ്ക്രീനിന് പിന്നിലെ വോയിസ് ആണ്. ക്യാമറ അപ്ഡേറ്റ് ചെയ്യാൻ അതിക്രമിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഇരുട്ടാണ്.
ഇരുട്ടാണ്. പക്ഷെ അത് ഞാൻ ഇത് കുറച്ചാണ്, ഞാൻ ബ്രൈറ്റ്നസ് കുറച്ചാണ്. കാരണം ഇനി ബ്രൈറ്റ്നസ് കൂട്ടുമ്പോൾ അത് നമുക്ക് കളർ വരും. പിന്നെ ഞാനും എന്റെ പ്രിയ പത്നിയും പിന്നെ ഈ വീട്ടിൽ താമസം ആരംഭിച്ചിട്ട് ഇന്നേക്ക് രണ്ട് അല്ല രണ്ട് മൂന്ന് 10 ദിവസം പാടെ കഴിഞ്ഞാൽ 2 വർഷം തികയാണ്.
21-ാം തീയതി.
ഗൈസ്, ഫോണിന് അങ്ങനെ ഫോണിന് തല്ലുവിടുന്നത്.
ഫോണ് കളിച്ചാൻ പാടില്ല
ഫോണിൽ കളിച്ചാൽ അള്ളാഹു ഡയറക്റ്റ് വന്ന് നിങ്ങളുടെ തീരിടും കുട്ടികളെ. എല്ലാ കാണട്ടെ, എല്ലാവരും കാണട്ടെ, ജിമ്പച്ചൻ കാട്ടെ, എല്ലാവരും കാണട്ടെ. അന്നെ നോക്ക്, അന്നെ പോലീസുകാർ പിടിച്ചോണ്ടോ ഉമ്മച്ചിമാരെ കാട്ടിയാല്. ഇത് ഞാൻ പബ്ലിക്കായിട്ട് അപ്ലോഡ് ചെയ്യും. ആ, ഇപ്പച്ചിമാരെ കാട്ടിയപ്പോ നേരെ നേരത്തേക്കാ, വേറെ അതിൽ വർത്താനൊന്നുമില്ല. ധനിയേ, ഇപ്പച്ചി ഹെൽപ്പ് ചെയ്ടി.
സിറാത്ത് പാലം ബോഡി വേണ്ടല്ലോ.
അതിനാ അരസിന്റെ തണൽ കിട്ടില്ല മോളെ, സിറാത്ത് പാലം നീ മിന്നി മിന്നി പോകും. ഫോണം തരൂല. അപ്പൊ ഗൈസ്, വെക്കേഷൻ ആയിട്ട് ഞങ്ങൾ ഇതുവരെ എവിടേക്കും ടൂർ പോകാത്ത സങ്കടത്തിലാണ് മോളുട്ടി ഇത്രയും ദിവസം.
കളിക്കാൻ പാടില്ല.
കാരണം അവൾ ആദ്യം ഇങ്ങനെ ഇന്നെ കൊണ്ട് പൈസ ചെലവാക്കാനൊക്കെ ഭയങ്കര മടിയാണ്. ഇപ്പൊ എന്താണാവോ ഇന്നെ കൊണ്ട് ഇങ്ങനെ ചെലവായിപ്പിക്കാൻ കുറച്ച് ത്വര വന്നിക്കണ നോക്ക്.
അതെന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ?
കൊണ്ടുപോണില്ല. പിന്നെ ഇവിടെ നിലമ്പൂരങ്ങാടി പോയി കടി ചെലവാക്കട്ടെ.
നിലമ്പൂരങ്ങാടി എത്ര കണ്ടു ജി? മിഞ്ഞാന്ന് കല്യാണത്തിന് പോയിട്ട് ഗായ്സ്, നമ്മളെ ബാബുവിന്റെ, അതായത് എന്റെ ഏട്ടന്റെ മുതലാളിയുടെ കല്യാണം, മകന്റെ കല്യാണമായിരുന്നു. മോൾട്ടൊക്കെ തിന്ന തീറ്റ ചന്ദ്രേട്ടൻ വീട്ടിൽ കയറുമ്പോ കാണണ്ട. ആടുമന്തി.
ആട് മന്തിയൊന്നുമല്ല, മട്ടൻ ബിരിയാണി, ആടിന്റെ ബിരിയാണി.
ആ, അപ്പൊ mutton biryani, സുർബിയാനി, Fried rice, chicken biryani, അങ്ങനെ നാല് ഐറ്റംസ് ചോറ്.
Surbiyan, chicken. ബിരിയാണി ഒന്നുമില്ല.
പിന്നെ ഇജ്ജ് തിന്നാ എന്താ ഫസ്റ്റ് തിന്നത്?
ഞാൻ തിന്നത് മട്ടൻ ബിരിയാണിയിൽ മട്ടൻ വാങ്ങാതെ റൈസ് മാത്രം.
അസ്തഗ്ഫിറുല്ലാ. അതാണ് ഇപ്പൊ അവസ്ഥ. നിങ്ങൾ തിന്നണ ചോറ് ഏതാ പോലെ പോത്തിനറിയില്ല.
ആണ്, എന്നോട് പറഞ്ഞതാണ് ആ ചെറുക്കന്മാര്, മട്ടൻ ബിരിയാണി ഉണ്ട് ഇട്ടേറാണ് എനിക്ക് ഇട്ടത്. മട്ടൻ വേണോ വെച്ചപ്പോ മട്ടൻ ഞാൻ ഇട്ടില്ല.
ആ ആ.
മട്ടൻ ബിരിയാണി.
അപ്പൊ ഇവിടുന്നതോ?
ഓള് തിന്നത് ഇത് മട്ടൻ ബിരിയാണിന്റെ റൈസ് തന്നെ.
അപ്പൊ ഓക്കെ, കേറി വരുമ്പോ തന്നെ ഒരു മൂന്നാല് ജ്യൂസ്, മാംഗോ, പൈനാപ്പിൾ, മറ്റേ മറിച്ചിട്ടുണ്ട്.
പിന്നെ ബൂസ്റ്റ്.
പിന്നെ ലോലി പോപ്പ്, ബൂസ്റ്റ്, ഹോർലിക്സ്. ഇതെനി കുറെ വാട്ടം പിടിച്ച് ഹോർലിക്സിന് ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞാൻ ഐസാക്കി പറഞ്ഞാൽ കൊടുക്കൂല പറഞ്ഞിട്ട്. പിന്നെ കേറി കഴിഞ്ഞാൽ പിന്നെ ലോകത്തിനകത്ത് കുറെ സലാഡുകൾ, കാര്യങ്ങൾ, പിന്നെ ice cream, puddings, fruit salad, pasta, പിന്നെ പൊറാട്ട, നൂൽപുട്ട്, വെള്ളപ്പം, പത്തിരി, അങ്ങനെ വെറൈറ്റി ഐറ്റംസ് ആയിട്ടുള്ള നല്ലൊരു കല്യാണമായിരുന്നു. അപ്പൊ ഞാൻ പോയിട്ട് നമ്മൾ ഹോട്ടലിൽ പോയി കരുതിയാണ് നല്ലോണം തിന്നു പറഞ്ഞു ഞാൻ. അല്ല, തിന്നാൻ പറ്റില്ല, നാല് പ്ലേറ്റ് തിന്നിട്ടുള്ളൂ.
ശരിക്കും തിന്നാൻ പറ്റില്ല.
കാരണം വളരെ ഇപ്പം പോളിങ് കമ്മിയാണ്. പിന്നെന്താണ്?
ഞാനില്ലേ ഇതിന്റെ അപ്പുറത്ത് തേനിരിക്കല്ലേ, അപ്പൊ എനിക്കെന്തോ പിച്ചിടാൻ വേണ്ടി തിരിഞ്ഞപ്പോ ആ ചെറുക്കനെ ആ ബിരിയാണി മുഴുവൻ തട്ടി.
ആയ് ആയ് ആയ്. എന്നിട്ട് അത് ഇരുന്നാണ് മുണുങ്ങി. എത്ര പക്ഷെ ഞാൻ ഗൈസ് പിന്നെ രണ്ട് പിന്നെ വെള്ളപ്പം, രണ്ട് നൂൽപുട്ട്, പിന്നെ ഒരു ഇത്തിരി സുർബിയാന്റെ റൈസും, പിന്നെ കോളിഫ്ലവർ പൊരിച്ചതുണ്ടായിരുന്നു.
തിന്നാൻ പറ്റൂല.
പിന്നെ ഞാൻ കുറേ സലാഡ്, സലാഡ് പറഞ്ഞാൽ ഈ പൈനാപ്പിൾ, കാബേജ്, പിന്നെ കക്കരിക്ക.
അല്ല, പിന്നെ മറ്റേതും വന്നില്ലേ?
ഏത്?
ഗ്രീൻ സാലഡ് ഇല്ലേ?
ആ, അങ്ങനെ.
ലീഫ്.
ലീഫ്, പിന്നെ നമ്മൾ ഗൾഫിലത്തൊക്കെ ലീഫ് ഇവിടെ ഇവിടെ ഉണ്ട്. പിന്നെ പണക്കാരെല്ലാം മാത്രം കിട്ടുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിച്ചു. വളരെയധികം റാഹത്തായിട്ട് ആ കല്യാണം ഞാൻ വീഡിയോ എടുക്കണം കരുതിനി. പിന്നെ ഞാൻ നീച്ചപ്പോൾ തന്നെ വൈകുന്നേരം 5 മണിയായി. അപ്പോൾ ഞാൻ ഉറക്കപ്രാന്തിൽ കുളിച്ച്, പിന്നെ ഈ കുട്ടികളെ അപ്പൂത്തിനെ പോലെ ഒച്ചുമ്പിളിയും കാര്യം, അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല. പിന്നെ ഇപ്പൊ ഈ വീഡിയോ കൊണ്ട് വരാനുള്ള കാരണം കാര്യങ്ങൾ, നമുക്കിപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ഏകദേശം 1,43,000 ആൾക്കാർ തികഞ്ഞിക്കണ്. 1,43,000 പറഞ്ഞാൽ is not a simple
സിമ്പിളല്ല.
Simple number അല്ല അത്.
നമ്മളെ വീഡിയോ
ഞങ്ങൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എനിക്കറിയാം, ഞങ്ങളെ സ്നേഹിക്കുമ്പോൾ ഞങ്ങളെ പിന്നെ പിന്നെ സ്നേഹിച്ച് നക്കി കൊല്ലും. അതെന്താ വെച്ചാൽ ഞങ്ങൾ നല്ല മനസ്സാണ്. പ്രത്യേകിച്ച് എനിക്ക് ഇവിടെ അത്ര നോക്കണ്ട, ഇവിടെ ചേച്ചയാണ്. ഇവിടെ എപ്പോഴും ഗൈസ് തല്ലാണ്. കണ്ടാ, ഇവിടെ തല്ലൂടി അപ്പൊ പറയും നിർത്തണം. എന്നിട്ട് ഇവിടെ നിന്നോട് പറയും, നിങ്ങളിപ്പോ വീഡിയോ എടുക്കൂല പറയും. അപ്പൊ ഞാൻ പറയും, എനിക്ക് വീഡിയോ ഒക്കെ വേണ്ട.
കുട്ടികളെ അലമ്പാകുമ്പോഴല്ലേ വീഡിയോ എടുക്കുന്നത്.
കുട്ടികളെ അലമ്പാണത്, കുട്ടികളെല്ലാം വീട്ടിൽ അലമ്പുണ്ടാവും. അപ്പൊ അതുകൊണ്ട് കാര്യമില്ല അല്ലേ? അല്ലേ കുട്ടിയെ? ആര്?
മുടി ഓള് വലിച്ചു.
ആ, ഓളെ മുടി ഇവിടെ നിന്ന് വെല്ല വലിച്ചും അതിന് പകരം മറ്റുള്ള ഉറക്കെ വലിച്ചും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ കുടുംബത്തിലെ കാര്യങ്ങൾ കഴിഞ്ഞു പോണത്. അപ്പോൾ പിന്നെ എന്താ വേറെ പറയാനുള്ള വെച്ചാൽ, ആ 1,43,000 സബ്സ്ക്രൈബർ ഉണ്ടാവുമ്പോഴേ നോക്കണം, തല്ലൂടാണ് ഇവിടെ. തെറ്റിപ്പോയിട്ടോ, തെറ്റിപ്പോവാണ്. ഓക്കെ, അത് തെറ്റിപ്പോയി. ഇനി ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ. ഞാൻ അവിടെ പോയി ഇങ്ങനെ കരയും. ഞങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടോ ഇടയ്ക്ക് ഇങ്ങനെ പാളി വെക്കും. ഇനി ദേനിക്കുട്ടി വേണമെങ്കിൽ ഓളെ പോയി ഒന്ന് ഉമ്മക്ക് വെച്ച് വരുവാ അല്ലേ? അപ്പൊ കുട്ടി ഉമ്മ വെച്ച് നമ്മളെ കൊടുന്നാ അറിയാൻ പറ്റിയാ പറയും. ചെല്ലി ചെല്ലി, ഓളെ പോയി കൊണ്ടുവരി, ഓളെ കൊണ്ടുവരി. ഈ ചോറുന്നിട്ട് പണ്ടാറൊക്കെ പാടെ.
കുറച്ച്
കുറച്ച് ഞാൻ അജ്ജിനാത്ത നിന്നുള്ളൂ. എന്നിട്ടാ ഇപ്പം ചിങ്ങനെ അയക്കണേ. അപ്പൊ ഇച്ചൊക്കെ എങ്ങനെ തിന്നത് പോലത്തെ. അപ്പോൾ പുതിയ എൻ്റെ സബ്സ്ക്രൈബേഴ്സെ, നിങ്ങൾക്ക് ഞങ്ങളെ പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഞങ്ങൾ മുന്നത്തെ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആദ്യം സ്ഥിരം വീഡിയോ ഞാൻ മടിയനായി മാറിയതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ വരാത്തത്. കുറേ ആൾക്കാർ റിക്വസ്റ്റ് ഉണ്ട് വീഡിയോ ഇടക്കിടക്ക് ഇടണം എന്നുള്ളത്. പക്ഷേ എന്താ ചെയ്യുക, ഞാൻ ഇനി ദേരക്കുട്ടി സ്കൂളൊക്കെ പോയി വന്നിട്ടൊക്കെ നമ്മൾ തുടങ്ങണം കരുതിയിട്ടാണ്. മറ്റുള്ള കരച്ചിട്ട് നിൽക്കണ്. ഇനിയിപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പാളി വെക്കും, ഞങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടോ നോക്കാൻ. ഐ കൊണ്ടാക്കി നമുക്ക് അടിക്കണേ. ഏ?
പക്ഷെ വാട്ടർ ബോട്ടിൽ ഉണ്ടാവും.
മുക്കട്ടി നാട്ടി വിട്ടാണ് ഗൈസ്. ആ വാട്ടർ ബോട്ടിൽ നമ്മളെ സബ്സ്ക്രൈബ് അത് കിട്ടുന്ന അത് കിട്ടൂല, മുകളിലാണ് അല്ലേ?
വേണ്ട വേണ്ട.
വേണ്ട വേണ്ട, എന്നെ കിട്ടൂല. ഓക്കെ.
സ്കൂൾക്ക് പോകുമ്പോൾ
ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് സമ്മാനം കിട്ടിയാണ് ഗൈസ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞപ്പോൾ എനിക്കറിയില്ല അതിന്റെ സംഭവമാണ്.
പരിപ്പെടുക്കും.
അപ്പോൾ നേരം ഇപ്പോൾ എത്ര സമയം കൂട്ടിയേ? 1:45. കുറേ കാലമായി ഞങ്ങളെ ക്ലോക്കിൽ ബാറ്ററി കഴിഞ്ഞിരുന്നു. എപ്പോഴും എന്നോട് പറയും, വരുമ്പോൾ ഒരു ബാറ്ററി കൊണ്ടുവരും, ബാറ്ററി കൊണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞില്ല, ചിലപ്പോൾ 1000-ത്തിന്റെ സാധനം ഞാൻ മറക്കൂല. ഈ 10 റുപ്യന്റെ കേസ് ഏകദേശം ഒരു മാസത്തോളം ഇതിന്റെ പിന്നാലെ നിൽക്കുന്നത്. പക്ഷെ ഓളൊരു നക്കിയാണ്. ഓളെ അക്കൗണ്ടിൽ പൈസ ഉണ്ട്. എന്നാ മുന്നത്തെ പീടികയിൽ പോയിട്ട് 10 റുപ്യേന്റെ മൂന്ന് ബാറ്ററി അവള് വാങ്ങൂല, ഞാൻ തന്നെ കൊണ്ടുവരണ. ഓളെ പൈസ, ഓളെ പൈസ, ഓളെ പൈസ. ആ വെക്ക കൊണ്ട് അത് കാട്ടി കൊടുക്കട്ടെ, കണ്ടിക്കണം എല്ലാവരും. ഗൈസ്, ഇതാണ് സമ്മാനം കിട്ടിയത്. ഓക്ക് ഡയറി എന്ന് പറഞ്ഞ വാട്ടർ ബോട്ടിൽ പ്രിന്റ് ചെയ്തതാണ്. ഓളെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട്. ഇത് ഓളെ ഫോട്ടോ അടി, ഇത് ഓളാ. ആ, അത് ഓളാണ് ഗൈസ്.
ഓളൊരു മറ്റേ AI പോലെ.
ആ, AI ചെയ്താണ്. അതുപോലെ ഇതാ നെയിം സ്ലിപ്പുകൾ, അങ്ങനെ കുറെ സമ്മാനം കിട്ടിയിരിക്കണേ. ഇപ്പാന്റെ കുട്ടി
കുറച്ച് സമ്മാനം കൂടി ഉണ്ട്.
അത് മാത്രം മതി. ഇനി ഇപ്പാന്റെ കുട്ടി പഠിച്ചിട്ട് എന്താ അത് പറയും.
ഡോക്ടറാവും.
ഇനി ഓളെ ബാഗിലിടാനൊരു ടാഗും ഗൈസ് ഉണ്ട്. ഓളെ ഫോട്ടോ വെച്ചിട്ടുള്ള ടാഗും. ഇത് ഓളെ അഡ്രസ് ഉണ്ട്. ഡയറി അള്ളമ്പാട ഹൗസ്, വല്ലപ്പുഴ, ചാലി, നിലമ്പൂർ, RSPO എന്നൊക്കെ അഡ്രസ് ഒക്കെ ഉണ്ട്. ഇവക്ക് ഇനി വലുതാകുമ്പോ ഇജ്ജ് ബാലവാടി കൊണ്ട് നീ എന്തേ?
പോവാൻ മതിയായി.
ഇസുണ്ടാവും എന്റെ ഒപ്പം.
ഇസുണ്ട്, പോണോ?
ഇസുണ്ട്.
ഏ?
പോണോ?
അനക്ക് പിന്നെ അനക്ക് എന്താണ് വിചാരം? ഇവിടെ ഇങ്ങനെ തിന്ന് കുത്തിർക്കേ പറ്റൂല. പണിക്ക് പോയിക്കോ, പോയിക്കോ പണിക്ക്. എന്നാ ഈ പെരീ ഇവിടെ വേണ്ട. ഏ പിന്നെ പിന്നെ പൊടി എടി, ആ.
ഇന്ന് പോകുന്ന ഇന്ന് പോണം നമുക്ക് കേട്ടോ. ഇന്ന് മറക്കലിട്ടഞ്ഞ് അടിച്ചിട്ടില്ലേ?
ഓ, ഓക്കെ ഓക്കെ. ക്യാമറ ഇവിടെ മറന്നോ? ഭയങ്കര അഭിനയമാണോ ഇത് സത്യമാണോ എന്ന് പറഞ്ഞു തരൂ. അപ്പൊ ഗായ്സ്, കുട്ടിയുടെ യൂണിഫോം അടിക്കാൻ കൊടുക്കണ കൂട്ടത്തിൽ കുട്ടികൾക്ക് കഴിക്കാൻ ആഗ്രഹമായ ഷവർമ തള്ള ഓരോന്ന് പറയിപ്പിക്കും കുട്ടികളെ കൊണ്ട് എൻ്റെ ചെവിയിൽ പറയാൻ. ഞാൻ പിന്നെ എന്താ വെച്ചാൽ തീറ്റക്കാര്യത്തിന് മാത്രം ഞാൻ കോംപ്രമൈസ് തീർക്കൂല. തിന്നുന്ന കാര്യം ഞാൻ മാത്രം വാങ്ങിക്കൊടുക്കും. അനാവശ്യമായിട്ട് ട്രിപ്പുകളും കാര്യങ്ങളും ഞാൻ പോകില്ല. കാരണം എനിക്ക് വയ്യ, യാത്രാക്ഷീണാണ്. പിന്നെ
വയ്യ. അല്ല, ആ ചെക്കന്മാരിപ്പൊ പോരെ കുഴപ്പം.
ചെക്കന്മാരെ പോകുമ്പോൾ എനിക്ക് മനസ്സമാധാനമാണ്. ഈ പണ്ടാരത്തിന്റെ കൂടെ പോകുമ്പോൾ
സമാധാനം ഉണ്ടോ?
ആ, സമാധാനം സമാധാനം. അപ്പോൾ ഗൈസ്, ഇവിടെ കൂട്ടത്തിൽ പോകുമ്പോൾ എനിക്ക് സമാധാനവുമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വ്ളോഗ് ഇവിടെ അടി തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമ്മുടെ ഭംഗിയുള്ള തമാശയടങ്ങിയ അടുത്ത വ്ളോഗിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വ്ളോഗ് ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. സി യു പറഞ്ഞോളാം എല്ലാവരോടും.
See you. Bye. See you.